കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ഗാന്ധി നായയ്ക്ക് ബിസ്ക്കറ്റ് നൽകുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ജാർഖണ്ഡിൽ വെച്ച് പകർത്തിയ വീഡിയോയാണ് വൈറലായത്. രാഹുൽ ഗാന്ധി ആദ്യം നായയ്ക്ക് ബിസ്ക്കറ്റ് നൽകിയെങ്കിലും അത് കഴിച്ചില്ല. എന്നാൽ ഇതേ ബിസ്ക്കറ്റ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രവർത്തകന് നൽകുകയായിരുന്നു. ഈ വീഡിയോയ്ക്ക് മറുപടിയുമായാണ് ഹിമന്ത് ബിശ്വ ശർമ്മ രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നായക്കൊപ്പം ബിസ്ക്കറ്റ് പങ്കിടാൻ പറ്റില്ലെന്നും അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെ സാധൂകരിക്കുന്നൊരു സംഭവം ഹിമന്ത് ബിശ്വ ശർമ്മ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി താനും കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളും എത്തിയതായിരുന്നു. യോഗത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ പീഡി എന്ന നായ ഒരു പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചു. ഇതേ പ്ലേറ്റിലാണ് ശേഷം കോൺഗ്രസ് നേതാക്കൾക്ക് ബിസ്ക്കറ്റ് നൽകിയതെന്നും ഹിമന്ത് പറഞ്ഞു. ഇതാണ് താൻ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാൻ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയുടെ പുതിയ വീഡിയോ വൈറലായതോടെ ഹിമന്ത ബിശ്വ തന്റെ പഴയ അനുഭവം വിവരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ആക്രമണം കടുപ്പിച്ചു. രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, ആ കുടുംബം മുഴുവൻ ശ്രമിച്ചാലും തന്നെ ആ ബിസ്ക്കറ്റ് കഴിപ്പിക്കാൻ കഴിയില്ലെന്ന് തന്നെ ടാഗ് ചെയ്തയാൾക്ക് അദ്ദേഹം മറുപടി നൽകി. താൻ അഭിമാനമുള്ള ആസാമിയും ഇന്ത്യക്കാരനുമാണ്. ആ ബിസ്ക്കറ്റ് കഴിക്കാൻ വിസമ്മതിക്കുകയും കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പങ്കുവച്ചയാൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. പാർട്ടി പ്രവർത്തകരെ ഖാർഗെ നായകളോട് ഉപമിച്ചിരുന്നു. ഇപ്പോഴിതാ ഷെഹ്സദ നായയെ വേണ്ടെന്ന് വെച്ച അതേ ബിസ്ക്കറ്റ് പാർട്ടി പ്രവർത്തകന് നൽകുകയായിരുന്നു. ഇതാണോ പാർട്ടി പ്രവർത്തകർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും വോട്ടർമാർക്കും അവർ നൽകുന്ന ബഹുമാനം? വീഡിയോ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഞാനാദ്യം നായയെ വിളിച്ചു. പക്ഷേ നായ പേടിച്ചിരുന്നു. അത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിന് ഭക്ഷണം കൊടുക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അത് നിരസിച്ചു. തുടർന്ന് ഞാൻ ബിസ്ക്കറ്റ് നായയുടെ ഉടമസ്ഥന് കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നായ ബിസ്ക്കറ്റ് വാങ്ങിക്കഴിച്ചു. അതിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും ബിജെപിക്ക് നായകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇത്ര താൽപ്പര്യം എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും വിവാദങ്ങളോട് പ്രതികരിക്കവെ രാഹുൽ ഗാന്ധി പറഞ്ഞു. News desk, Youtalk.